എപ്പോഴും ഒരേപോലെ മാഗി തയ്യാറാക്കുന്നവരാണെങ്കിൽ ഒന്ന് മാറ്റി പിടിച്ചാലോ? Hi hello dear friends, welcome back to my channel. ഇന്ന് നമുക്ക് പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ മാഗിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് നൂഡിൽസ് ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാഗി അല്ലേ, രണ്ട് മിനിറ്റ് കൊണ്ട് കുക്കായി കിട്ടും. എന്നിട്ട് ഈ വെള്ളം ഊറ്റി നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. ഉരുളക്കിഴങ്ങ് ഞാനിവിടെ ഒന്ന് മാത്രമാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്നെടുക്കാം, ചെറുതാണെങ്കിൽ രണ്ടൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചുകൊണ്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചുകൊണ്ട് അതേ ഓയിലിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് വഴറ്റിയെടുക്കണം. അഞ്ചല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇനി സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയോ ചിക്കൻ മസാലയോ ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മൊരിച്ചെടുത്തിട്ടുള്ള പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഈ ഒരു മസാലയുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ന്യൂഡിൽസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മുടെ മാഗി മസാലയുടെ പാക്കറ്റ് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ന്യൂഡിൽസിൻ്റെ അളവിനനുസരിച്ചിട്ടൊക്കെ മസാല പാക്കറ്റ് പൊട്ടിച്ച് ചേർക്കാം. ഞാനിവിടെ രണ്ട് പാക്കറ്റ് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ന്യൂഡിൽസ് ഇവിടെ പൊട്ടറ്റോ മസാലയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. സോസ് ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള potato maggi recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഗി ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.